ഇന്നത്തെ റെസിപ്പി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എഗ് വൈറ്റ് കൊണ്ട് മാത്രമുള്ളൊരു കേക്കാണ് കേട്ടോ. അപ്പോൾ ഒരു അഞ്ച് മുട്ടയുടെ എഗ് വൈറ്റ് മാത്രം എടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തിട്ടുണ്ട്. അതിലേക്ക് ഒരു അര കപ്പ് പഞ്ചസാര, പൊടിച്ച പഞ്ചസാര ചേർക്കുന്നുണ്ട് കേട്ടോ. സാധാരണ ഫുൾ എഗ് യൂസ് ചെയ്യാറുണ്ട്. ഞാൻ വേറൊരു റെസിപ്പി ഉണ്ടാക്കാനായിട്ട്, അതായത് നമ്മുടെ ഗോവൻ സ്വീറ്റ്സ് ഞാൻ കഴിഞ്ഞ ദിവസം ബെബിൻക അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അന്ന് തന്നെ എടുത്ത വീഡിയോ ആണ്, പക്ഷേ എനിക്കിത് അപ്ലോഡ് ചെയ്യാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ നമ്മൾ എഗ് വൈറ്റ് എല്ലാം ഒന്ന് ബീറ്റ് ചെയ്തതിന് ശേഷം അതിലേക്ക് ഒരു ടേബിൾ സ്പൂണുള്ള വാനില എസൻസ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നീട് ഒരു ഇരുപത്തഞ്ച് ഗ്രാമോളം ബട്ടറാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കേക്ക് റെസിപ്പിയാണ്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ മൈദയല്ല യൂസ് ചെയ്യുന്നത്, നല്ല എന്താ പറയുക റവയാണ് കേട്ടോ. ഞാൻ പൊടിച്ചിട്ടൊന്നുമില്ല, അതേപോലെ അങ്ങ് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഒരു കപ്പ് റവ ഇട്ട് കൊടുത്തിട്ട്. അപ്പോൾ ഒരുപാട് ടൈറ്റായിട്ട് തോന്നുന്നുണ്ട് എങ്കിൽ നമുക്ക് അതിലേക്ക് കുറച്ച് പാല്, ഇളം ചൂടുള്ള പാലൊഴിച്ച് ബാറ്റർ ഒന്ന് നമുക്ക് ലൂസാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ബാറ്റർ ഒരുപാട് ടൈറ്റായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങളങ്ങനെ ചെയ്താൽ മതി, അല്ലെങ്കിൽ സ്കിപ്പ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഇതാ നമ്മളുടെ കേക്കിൻ്റെ ഏകദേശം കൂട്ടൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എഗ് വൈറ്റ് മാത്രം യൂസ് ചെയ്തിട്ടുള്ളൊരു കേക്കാണ്, വെറൈറ്റിയാണ്. അപ്പോൾ ഇതാ പാലും കൂടി നമ്മൾ ചേർത്തൊന്ന് ലൂസാക്കി കൊടുക്കുന്നുണ്ട്. ഇനിയൊന്നുമില്ല, നമ്മളിതിലേക്ക് നമ്മളുടെ ബേക്കിംഗ് പൗഡർ ചേർക്കുന്നുണ്ട് കേട്ടോ. ബേക്കിംഗ് സോഡ ഇതിൽ ഞാൻ ചേർക്കുന്നില്ല, ബേക്കിംഗ് പൗഡർ ഒരു ഹാഫ് ടീസ്പൂണോളം ചേർക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ ഈസി ആയിട്ടും വളരെ പെട്ടെന്ന് ക്വിക്കായിട്ട് നമുക്ക് കുഞ്ഞുങ്ങൾക്കൊക്കെ ഇപ്പോൾ ഒരു കേക്ക് വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതും മൈദയൊന്നും ചേർക്കാതെ വളരെ ഹെൽത്തി ആയിട്ട് നമ്മളുടെ എന്താ റവ വെച്ച് തന്നെ ബട്ടറൊക്കെ ചേർത്ത് നമുക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്നൊരു കേക്ക് റെസിപ്പിയാണ്. വളരെ ഈസിയാണ്. അപ്പോൾ ദാ അപ്പോൾ നമ്മളിത് മിക്സ് ചെയ്യുന്ന സമയത്തേക്ക് നമ്മൾ ഓവൻ സെറ്റപ്പൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ചേക്കണം. ഒരു അലൂമിനിയത്തിൻ്റെ പാത്രം എടുത്തിട്ട് ഒരു റിങ് ഇറക്കി വെച്ച് നമ്മൾ പ്രീ ഹീറ്റ് ചെയ്യാനായിട്ട് വെക്കുക കേട്ടോ. ഒരു അഞ്ച് മിനിറ്റ് ഹൈ ഫ്ലെയിമിലിട്ട് വെക്കുക. പിന്നെ നമ്മൾ ഇടുമ്പോൾ ഒരു ഇത് വെക്കുമ്പോൾ നമുക്കൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി. ഒരു മുപ്പത്തഞ്ച് നാൽപ്പത് മിനിറ്റിൽ തന്നെ സംഭവം സെറ്റായി കിട്ടുമേ. ഇനി ഇതാ ഒരു അലൂമിനിയത്തിൻ്റെ ബേക്കിംഗ് ട്രേയിലേക്ക് നമ്മൾ ഗ്രീസ്, ഓയിൽ ഗ്രീസ് ചെയ്തതിന് ശേഷം അതിലേക്ക് നമ്മൾ ഇതിപ്പോൾ പിരിഞ്ഞ പോലൊക്കെ കാണുന്നില്ലേ, അത് ആ ബട്ടർ ചേർത്തുകൊണ്ടിട്ടാണ് അതങ്ങ് സെറ്റായിക്കോളും. അപ്പോൾ അതൊന്ന് നമുക്ക് ബേക്ക് ചെയ്തെടുക്കാം. അപ്പോൾ വളരെ ടേസ്റ്റിയായിട്ടുള്ള റെസിപ്പിയാണ്. എനിക്കിത് അപ്ലോഡ് ചെയ്യാൻ പറ്റിയില്ല, എഡിറ്റ് ചെയ്യാനുള്ള സമയം കിട്ടിയില്ല സത്യം പറഞ്ഞാൽ, അതാണ്. അപ്പോൾ ഇതൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക. എല്ലാ കേക്ക് ഉണ്ടാക്കുമ്പോഴും പറയുന്ന പോലെ തന്നെ എയർ ബബിൾസ് പോകാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതാ ഒരു നാൽപ്പത് മുപ്പത്തഞ്ച് നാൽപ്പത് മിനിറ്റ് ആയപ്പോഴത്തേക്ക് സംഭവം റെഡി ആയിട്ടുണ്ട്. കാണാനൊക്കെ ഭംഗി കുറവാണെങ്കിലും ടേസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, ബട്ടർ പാലൊക്കെ ചേർത്തുകൊണ്ട് തന്നെയായിരിക്കും നല്ല ഒരു അടിപൊളി റെസിപ്പി, ടേസ്റ്റി ആയിട്ടൊരു കേക്കാണ് കേട്ടോ. ഞാൻ കാണിച്ചു തരാം. ഒട്ടും തന്നെ ഒന്ന് ഒട്ടും ഒട്ടിപ്പിടിക്കുകയൊന്നുമില്ല. ഇതാ കണ്ടില്ലേ, നല്ല സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് തന്നെ ഇരിക്കുകയെ. നല്ല ടേസ്റ്റാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. കുഞ്ഞുങ്ങൾക്ക് മാത്രമല്ല മുതിർന്നവർക്കൊക്കെ ഇഷ്ടപ്പെടും. ഇനിയിപ്പോൾ നിങ്ങൾക്ക് വൈറ്റ് കളർ എന്താ പറയുക ഈ ഒരു ഷെയ്ഡ് വേണ്ടാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ യെല്ലോ ഫുഡ് കളറോ അല്ലെങ്കിൽ മഞ്ഞപ്പൊടിയൊക്കെ ചേർത്തിട്ട് ഒന്ന് എന്താ പറയുക കളർഫുള്ളൊക്കെ വേണമെങ്കിൽ ആക്കാം കേട്ടോ. ഞാനിപ്പോൾ ഒന്നും ചേർത്തിട്ടില്ല, എസൻസ് ചേർത്തിട്ടുണ്ട്. പിന്നീട് ഞാൻ ചേർത്തിരിക്കുന്നത് ബേക്കിംഗ് പൗഡർ മാത്രമേ ചേർത്തിട്ടുള്ളൂ. നമ്മൾ എഗ് വൈറ്റ് മാത്രം വെച്ചിട്ടാണ് ഉണ്ടാക്കിയെന്ന് ഓർത്തോളുക.
വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്, എല്ലാവരും ട്രൈ ചെയ്യുക. മൈദ വെച്ച് മാത്രമല്ല കേക്ക് ഉണ്ടാക്കാൻ പറ്റും, നമുക്ക് റവ വെച്ചും ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. വളരെ ടേസ്റ്റി ആയിട്ട് റെസിപ്പി. റെസിപ്പികളൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് വീണ്ടും വീണ്ടും വീഡിയോസൊക്കെ ഇടാനായിട്ട് പറ്റുകയുള്ളൂ. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, നെക്സ്റ്റ് റെസിപ്പി കാണും വരെ ബൈ.